നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇറ്റലിയിലെ ഏറ്റവും മനോഹരമായ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴയാണ്. പുഴയുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ വെള്ളം ഒഴുകുന്ന സ്വരം നമുക്ക് കേൾക്കാം. ഇവിടെ എന്താ പറയുന്ന, അധികം വെള്ളമില്ല. ഇപ്പം വേനലായത് കാരണം വറ്റി വരണ്ട് ഉണങ്ങി കിടക്കുന്നെന്ന് പറയാം. ആ വെള്ള പാറക്കല്ല് കല്ലുകളൊക്കെ കിടക്കുന്ന കണ്ടോ, ഇവിടെ എല്ലാം നിറഞ്ഞ് നല്ല ഇതായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം ഇവിടെ അതികഠിനമായിട്ടുള്ള ചൂട് സമയമാണിത്. അതുകൊണ്ട് തന്നെ വെള്ളങ്ങളൊക്കെ കുളങ്ങളൊക്കെ ഈ ലേക്കുകളൊക്കെ വറ്റി വരണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഭയങ്കര ചൂടുള്ള സമയത്താണ് കേട്ടോ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കണ്ടോ, ഭയങ്കര അതിശക്തമായിട്ടുള്ള ചൂടാണ് ഇവിടെ. വേനൽ, കടുത്ത വേനലിലാണ് നമ്മളിവിടെ ഈ വലിയ അതിമനോഹരമായിട്ടുള്ള ഈ ലേക്ക് കാണാനായിട്ട് എത്തിയത്. ലേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടോ, ആ വെള്ള കാണുന്ന കല്ല്, ആ ചെറിയ ചെറിയ പാറക്കല്ല് കാണുന്നത് മുഴുവൻ എന്താ പറയുക, നിറയെ വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിപ്പം വറ്റി വരണ്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എന്നാലും നമ്മൾ പുഴ കാണാൻ, ലേക്ക് കാണാൻ വന്നെങ്കിൽ നമ്മൾ ലേക്ക് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകുകയുള്ളൂ. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകും, ലേക്ക് കാണും. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് വേറൊരു സ്ഥലത്ത് വെള്ളം ഉള്ള സ്ഥലത്തൂടിയാണ് നമ്മൾ വന്നത്. മനോഹരമായിട്ടുള്ള നല്ല പച്ച കളറ്, നീല കളറൊക്കെ ഉള്ള വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയുടെ അരികത്തൂടിയാണ് നമ്മൾ വന്നത്. നമ്മളെന്താ ഇവിടെ കണ്ടില്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്താണെങ്കിലും പോയി കാണും. കണ്ടോ, മനോഹരമായിട്ടുള്ള പ്രദേശമാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
I'm inspired by thirst, I'm inspired by worth. I desire your worst, so you can just hide while I work. I ain't tired, you first. I write a second, third verse about the lies you go disperse. You never did sh- I know it hurts.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.